Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hello hi friends, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു റെസിപ്പിയോ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും വീഡിയോസ് അല്ല ഇടുന്നത്. ഇന്ന് നമ്മൾ ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന കറിവേപ്പില ഇല്ലേ, അത് നമുക്ക് ഫ്രിഡ്ജൊന്നുമില്ലാതെ എങ്ങനെ കുറേ ദിവസം രണ്ട് ഒരാഴ്ചത്തോളമൊക്കെ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം, കേട് വരാതെ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതാ അവിടെ നമ്മുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ വീട്ടിൽ കറിവേപ്പിലയുടെ മരമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും ഇത് സ്റ്റോർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം ഞാനിതാ അവിടെ തണ്ടിൽ നിന്ന് വേറ് എടുത്തിട്ട് എടുക്കുവാണ് ഓരോ കമ്പും അങ്ങനെ നമുക്ക് എടുക്കണം. അപ്പം അതാ ഞാനിങ്ങനെ ഓരോ കമ്പും വേറെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നിന്നുള്ള ഓരോ ഇലയിലും ഉള്ള വെള്ളം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ കഴുകിയിട്ട് സൂക്ഷിക്കുന്നവർക്കും അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്ക് ഇത് പറിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഇതിലുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ നമ്മൾ ബനിയൻ്റെ തുണികളൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഈ വെള്ളം വലിച്ചെടുക്കുന്ന ഏത് തുണികളാണെങ്കിലും അതുകൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പം ഞാനിങ്ങനെ കാണിച്ചു തരാം, തുടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഓരോ തണ്ടിലും ഓരോ ഇലയിലും ഉള്ള വെള്ളം നമുക്ക് തുടച്ചെടുക്കണം. നമ്മളിത് വേനൽക്കാലത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെടിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ മഴക്കാലമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളമായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ കഴുകുവാണെങ്കിലും ഇതുപോലെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ കറിവേപ്പിലയുടെ ചെടിയൊന്നും ഇല്ലാത്ത ആളുകൾ കൂടുതൽ ആയിട്ടിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഇങ്ങനെയുള്ള ടിപ്സ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് കമൻ്റായിട്ട് പറയണം.
അപ്പോൾ ഇവിടെ ഞാനിതാ ഇതുപോലത്തെ ഒരു ജാറ്, ഒരു കുപ്പിയുടെ ജാറെടുത്ത്, ഒരു ചില്ലിൻ്റെ ജാറെടുത്തിട്ടുണ്ട്, ഗ്ലാസിൻ്റെ. അപ്പോൾ ഇതിലേക്കാണ് ഞാനിപ്പോൾ ഇത് ഇടാൻ പോകുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഏറ്റവും നല്ലത് നമുക്ക് ഇങ്ങനത്തെ ജാറാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തുടച്ച് വെച്ചിട്ടുള്ള കറിവേപ്പില ഇല ഊരിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ തണ്ടോടൊക്കെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഞാൻ ചെറിയ കുപ്പി എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൽ വെക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ ഊരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം നമ്മളിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. വെള്ളം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടുവരും. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്താൽ രണ്ട് ഒരു അഞ്ച് ദിവസവും അതിൽ കൂടുതലൊക്കെ ആയിട്ട് നിൽക്കും. നമുക്ക് കറിവേപ്പിലൊക്കെ വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ ഫ്ലാറ്റിലും റെൻ്റായിട്ടൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ കറിവേപ്പിലൊക്കെ പെട്ടെന്ന് കിട്ടാനെങ്കിലോ നമുക്ക് ഓരോ കറി ഉണ്ടാക്കുമ്പോഴും നമുക്ക് കറിവേപ്പില അത്യാവശ്യമായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫ്രിഡ്ജില്ല ആളുകൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ സാധാരണ നമ്മൾ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുപോലെ വെക്കാം. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഇത് കേടുവരാതെ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ അത് ഈ കറിവേപ്പിലയുടെ തണ്ടുകൾ നമുക്കിതാ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് എണ്ണ കാച്ചുകയും ഒക്കെ ചെയ്യാം. ഒരുപാട് ഗുണങ്ങളില്ല. പിന്നെ ഒരു ഔഷധമാണ് സത്യം പറഞ്ഞാൽ കറിവേപ്പില. കറിവേപ്പിലയുടെ തണ്ട് പോലും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് എണ്ണ കാച്ചാനും ഒക്കെ നമുക്ക് ഇതിൽ ഒരുപാട് സത്തുകൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കറിവേപ്പില അതുപോലെ തന്നെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല കേട്ടത്. ഇതിൽ നമുക്ക് കാണുമ്പോൾ വെള്ളമുള്ള പോലെ തോന്നുന്നത് ക്യാമറയുടെ ലൈറ്റ് കൊണ്ടാണ്, അല്ലാതെ ഒട്ടും വെള്ളമില്ലാതെ തന്നെയാണ് തുടച്ചെടുത്തതാണിത്. അപ്പോൾ ഈ രണ്ടാമത്തെ ടിപ്പ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
അതേതാ ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തുണി നമ്മൾ വിരിച്ചെടുക്കുക. അതിൻ്റെ ശേഷം നമ്മുടെ കറിവേപ്പില അതിലേക്ക് വച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ അതാ ഞാൻ കറിവേപ്പില മുഴുവൻ ആയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇല ഊരിയിട്ടാണ് വെച്ചത്. പക്ഷെ ഇതിൽ നമ്മൾ ഇല ഊരേണ്ട ആവശ്യമില്ല. നമ്മളിതെങ്ങനെ കവറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഈ ഒരു കോട്ടൻ്റെ തുണിയിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്ക് ഇട്ട് കൊടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ കവർ തന്നെ വേണം. നമ്മൾ തുണി സഞ്ചിയോ അല്ലെങ്കിൽ മറ്റേ പേപ്പർ സഞ്ചിയോ ഒന്നും പറ്റില്ല. പ്ലാസ്റ്റിക്കിൻ്റെ കവർ തന്നെ വേണം. അതിലുള്ളൂ അധികം ചൂടും വെയിലൊക്കെ ഉള്ളിലേക്ക് തണുപ്പൊന്നും കിടക്കാതിരിക്കുള്ളൂ, ഈർപ്പൊന്നും കിടക്കാതിരിക്കുള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചുരുട്ടി വെക്കാം. അപ്പോൾ ഇതാ രണ്ട് ടിപ്പും ഞാൻ പറഞ്ഞു തന്നു. ഇതിലേതാണ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് എങ്കിൽ രണ്ട് ടിപ്പും നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് എങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് മെത്തേഡിലാണ് ചെയ്യാറുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ വീട്ടിലിങ്ങനെ സാധാരണ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതിന് അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഇനിയും ഇതുപോലത്തെ ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളും റെസിപ്പികളും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ജോഫോസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. Bye bye.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.